നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും ശ്രീസൂക്തമെന്ന മഹാകാവ്യത്തിലെ 17-ാമത്തെ അത്ഭുത ശ്ലോകവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മൾ പല ശ്ലോകങ്ങളും മന്ത്രങ്ങളും ഉച്ചരിക്കാറുണ്ട്, ജപിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നു, ഇത് ജപിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ പാർവതി ദേവി അല്ലെങ്കിൽ നമ്മൾ ആരെയാണ് സങ്കല്പിക്കുന്നത് അവർ നമുക്ക് സഹായമാകും എന്നാണ് കരുതുന്നത്. പക്ഷെ ഈ ജപിക്കുന്ന മന്ത്രങ്ങളിലും ശ്ലോകങ്ങളിലും പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ദേവിയോ ഭഗവാനെയോ അല്ലെങ്കിൽ അതൊന്നും ആയിരിക്കില്ല ചിലപ്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സംസ്കൃതത്തിലുള്ള പല ശ്ലോകങ്ങൾക്കും നൂറായിരം അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു അത്ഭുത ശ്ലോകമാണ് ഈ ശ്രീസൂക്തത്തിലെ 17-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ദൈവീകമായ മൂന്ന് മക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ശ്ലോകം കേൾക്കാം. ആനന്ദ കർദ്ദമൈശ്ചൈവ ശിക്ലീത ഇതി വിശ്രുത ഋഷയസ്തേ ത്രയാ പുത്ര സ്വയം ശ്രീരേവ ദേവത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആ ഒരു ശ്ലോകത്തിൻ്റെ, ചെറിയൊരു ശ്ലോകത്തിൻ്റെ മഹത്തായ അർത്ഥം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോ ശ്ലോകങ്ങൾക്കും എന്തെല്ലാം അർത്ഥവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്, എന്തെല്ലാം മാറ്റങ്ങളുണ്ട്, എന്തെല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് വിശദമായിട്ട് പറയുവാണെങ്കിൽ ആനന്ദൻ, കർദ്ദമൻ, ശിക്ലീതൻ എന്നിങ്ങനെ പ്രശസ്തരായ മൂന്ന് മക്കൾ ശ്രീദേവിയുടെ സ്വന്തം പുത്രന്മാരായിട്ടാണ് അദ്വൈതത്തിലും അല്ലെന്നുണ്ടെങ്കിൽ വേദങ്ങളിലും പറഞ്ഞു വരുന്നത്. അവരിൽ ദൈവത്വം കുടികൊള്ളുന്നത് കൊണ്ട് മാത്രം ശ്രീ മഹാലക്ഷ്മിയുടെ മക്കളായിട്ട് ഇവരെ കരുതുന്നു. ഇവരെല്ലാവരും മനുഷ്യകുലത്തിൽ ജനിച്ച സന്യാസിമാരാണെന്നുള്ളതാണ് സത്യം. അവർ ജീവിക്കുന്ന രീതി കൊണ്ട്, അവർ ജീവിച്ച് അവരുടെ ജീവിത ശൈലിയിൽ വന്ന മാറ്റം കൊണ്ട് മഹത്വം ഉള്ള വ്യക്തികളായി മാറിയപ്പോൾ ആ മഹത്വത്തിനെല്ലാം ഉത്തരവാദി ശ്രീ മഹാലക്ഷ്മി ദേവിയാണ് എന്നു കരുതി മഹാലക്ഷ്മി ദേവിയുടെ മക്കളായിട്ട് ഇവരെ മൂന്ന് പേരെ കരുതുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ആനന്ദൻ, കർദമൻ, ശിക്ലീതൻ. ഈ ശ്ലോകം ശ്രീദേവിയുടെ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ മഹത്വവും അവളുടെ ദൈവീക മക്കളായ മൂന്ന് മഹർഷിമാരെ കുറിച്ചും പറയുന്നു എന്നാണ് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത്. ആനന്ദൻ അഥവാ സന്തോഷത്തെയും ആനന്ദത്തെയും പ്രതിനിധീകരിക്കുന്നവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സന്തോഷം, നമ്മുടെ ആനന്ദം, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന സർവ സൗഭാഗ്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിന് തൃപ്തി തരാൻ കഴിവുള്ള ആനന്ദം എന്ന് പറയുന്ന ആനന്ദനെ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ഒരു മകനായിട്ടാണ് കരുതുന്നത്. കർദമൻ അഥവാ കർദമ ഉത്ഭവം, സൃഷ്ടി, പവിത്രത എന്നിവയെ സൂചിപ്പിക്കുന്നു. എല്ലാ കർമ്മങ്ങളുടെയും മൂലകാരണമായ കർദമ മഹർഷി അദ്ദേഹത്തിനെയും ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ മകനായിട്ടാണ് അല്ലെങ്കിൽ പുത്രനായിട്ടാണ് കരുതുന്നത്. ശിക്ലീതൻ, ശിക്ലീത പ്രശാന്തത, നർമ്മം, കാന്തി തുടങ്ങിയ ഗുണങ്ങൾ സൂചിപ്പിക്കുന്നു. നമ്മുടെ മനസ്സിൽ അല്ല നമ്മുടെ മുഖത്ത് വരുന്ന ശാന്ത സ്വരൂപം, നമ്മുടെ മനുഷ്യ ജീവിതത്തിന് വേണ്ട ശാന്തത, ഒരു മനുഷ്യൻ എന്തൊക്കെ ശാന്തതയാണോ, എന്തൊക്കെയാണ് വേണ്ടത്, അതിനെ പ്രതിനിധീകരിക്കുന്ന ശിക്ലീതൻ എന്ന് പറയുന്ന മകനും അല്ലെങ്കിൽ പുത്രനും ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രമാകുന്നു. ആ മഹാ മഹർഷിമാർ മൂന്ന് പേരും ഇവർ ശ്രീദേവിയുടെ സ്വന്തം മക്കളാണ് എന്ന് ഈ ശ്ലോകം പ്രത്യേകം പ്രതിപാദിക്കുന്നു. അതായത് ഇവരെ സൃഷ്ടിച്ചത് ശ്രീദേവിയാണ്, ഇവർ മൂവരും ഋഷിമാരാണ് എന്ന നിലയിൽ പ്രശസ്തമായ ഈ മൂന്ന് ഗുണങ്ങളുള്ള സൗഭാഗ്യവും ധനവും ആനന്ദവും ധർമ്മവും ഇരട്ടിപ്പിക്കുന്ന ഈ മൂന്ന് ഗുണങ്ങൾ ശ്രീദേവിയിൽ നിന്ന് ഉരുവാകുന്നു എന്ന സംശയം കൊണ്ട് ശ്രീദേവിയുടെ മക്കളായി കരുതുന്ന ഈ മൂന്ന് പേരെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശ്രീ മഹാലക്ഷ്മി ദേവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഈ ഒരു ശ്ലോകം, അതായത് ശ്രീസൂക്തത്തിലെ 17-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്.
ആധ്യാത്മിക സന്ദേശം എന്തെന്ന് വെച്ചാൽ ഈ ഒരു ശ്ലോകം കൊണ്ട് ശ്രീദേവി മാത്രമല്ല ധനസമ്പത്ത് നൽകുന്നത്, ആനന്ദവും ധാർമ്മികതയും ജീവന്റെ സമൃദ്ധിയും അവളിലൂടെയാണ് വരുന്നത് എന്നു മാത്രമാണ് പറയുന്നത്. ഈ മൂന്ന് മക്കളും ജീവിതത്തിൽ നമ്മുടെ പ്രതീകങ്ങളായിട്ട് നമ്മുടെ മനസ്സിലും ശരീരത്തിലും ബുദ്ധിയിലും ചിന്തയിലും, അതായത് ആനന്ദം, ആത്മാനുഭൂതി നൽകുന്ന സന്തോഷം നൽകുന്ന സംതൃപ്തി നൽകുന്ന ആനന്ദം, കർദ്ദമം, അതായത് സൃഷ്ടിസ്ഥിതി ലയങ്ങളുടെ ശക്തിയായ കർദ്ദമം, ശിക്ലീതം, ശാന്തിയും ശാന്തതയും സുന്ദരവും നമ്മുടെ മനസ്സിന് നൽകുന്ന ശരീരത്തിന് നൽകുന്ന ഈ മൂന്ന് ഭാവങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടു നടന്നാൽ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും എന്നു മാത്രമാണ് ഈ ഒരു ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് മഹാലക്ഷ്മി ദേവിയെ മാത്രം ഭജിച്ചാൽ പോരാ, അതിന് അനുസരിച്ച് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയും ചിന്തയും പ്രവൃത്തിയും മാറ്റിയെടുക്കണം. അതിനായി നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കൂ എന്നാണ് പച്ചയായ രീതിയിൽ ഈ ശ്ലോകം ആനന്ദകർദ്ദമശ്ചൈവ ശിക്ലീത ഇതി വിശ്രുത ശ്രേയസ്തേ ത്രയാപുത്ര സ്വയം ശ്രീരേവ ദേവത എന്ന് പറയുന്ന ഈ 17-ാമത്തെ ശ്ലോകം ശ്രീസൂക്തത്തിലെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു ശ്ലോകവും അതിൻ്റെ വിവർത്തനവുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.